ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇതൊരു അടിപൊളി ഏറ്റവും വിലക്കുറവിൽ നമ്മളിടുന്ന ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഒരു മാസത്തേക്ക് നമുക്ക് സെയിൽസ് വീഡിയോസ്, സെയിൽ വീഡിയോസ് ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഒരു മാർച്ച് മാസം നമുക്ക് ഒരു വീഡിയോയും ഉണ്ടാവുകയില്ല. അപ്പോൾ അതിന് ശേഷം ഇനി ഏപ്രിൽ മാത്രമാണ് നമുക്ക് സെയിൽ വീഡിയോസ് എല്ലാം വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിന് തൊട്ട് മുന്നേ നമ്മൾ നൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഒരു കോംബോ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് വലിപ്പമുള്ള വള്ളി റോസുകളുമൊക്കെ ആയിട്ടൊക്കെയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏകദേശം അയച്ച് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുള്ളത് തിങ്കളാഴ്ച നമ്മൾ അയക്കും. അപ്പോൾ ഇനി ബാക്കിയുള്ള കുറച്ച് ചെടികളുണ്ട്, അത് നമ്മുടെ ചെറിയ കവർ ചെടികൾ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നും അഞ്ച് റോസുകളാണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് തരാൻ പോകുന്ന റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ സി സി ഉൾപ്പെടെ ടു വൺ ഫൈവ് ആണ്, ഇരുന്നൂറ്റി പതിനഞ്ചാണ്. ഇതുപോലെ ഇത്രയും വില കുറച്ച് ഒരു ഓഫർ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നോമ്പ് മാസം തുടങ്ങുന്ന തുടങ്ങുകയാണ്. അതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ചെടികളെല്ലാം മാറ്റി വിറ്റ് മാറ്റേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടും ആ ഒരു മാസത്തിൻ്റെ ഒരു പുണ്യത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ ഒരു കോംബോ സെറ്റ് ചെയ്ത് വിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് ടൈപ്പ് റോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ നിങ്ങൾ സി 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 ഉൾപ്പെടെ പേ ചെയ്താൽ നിങ്ങൾക്ക് അഞ്ച് റോസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. വേണ്ടുന്നവർ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും എനിക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് ഇട്ട് തരേണ്ടത്. നമ്മുടെ എല്ലാ കോംബോയിലെയും പോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ മാത്രമേ നമ്മൾ അയക്കുകയുള്ളൂ എന്നുള്ളത് നിങ്ങൾ പലർക്കും അറിയാം, അറിയാത്തവരുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറഞ്ഞത്. മുളയ്ക്കുന്ന ഒരു കമ്പെങ്കിലും ഇല്ലാത്ത, ഒരു സ്റ്റെമ്മെങ്കിലും ഇല്ലാത്ത ഒരു ചെടി പോലും നമ്മൾ അയക്കാറില്ല. അപ്പോൾ അപ്പോൾ ഈ കോംബോ വേണ്ടുന്നവർ ചെയ്യേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുക, അതേപോലെ അഡ്രസ്സും ഇട്ട് തരിക. ഇട്ട് തന്നതിന് ശേഷം നിങ്ങൾ D T D C location എവിടെയാണെന്നും കൂടി അറിയിക്കുക. എഴുതി വിട്ടാൽ മതി. അതിൻ്റെ റൂട്ട് മാപ്പൊന്നും അല്ല ചോദിക്കുന്നത്, സ്ഥലപ്പേര് എഴുതി വിട്ടാൽ മതി. അതിനുശേഷം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കാരണം നമുക്ക് എത്രയും വേഗം അയച്ചു തീർക്കേണ്ടതുണ്ട്. ഈ വരുന്ന നോമ്പ് മാസം നമുക്ക് പാക്കിങ്ങിനോ അല്ലെങ്കിൽ വെയിലത്ത് ചെടികൾ പറക്കിയെടുക്കുന്നതിനോ ഒന്നുമുള്ള ഒരു ആരോഗ്യസ്ഥിതിയിലായിരിക്കുകയില്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്ഷീണിച്ചാലോ വിയർത്തൊലിച്ചാലോ ദാഹിച്ചാൽ വെള്ളം കുടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് നമ്മൾ സെയിൽ നിർത്തിവെക്കുകയാണ്. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ആ ഒരു വെയിലത്തുള്ള ആ ഒരു പരിപാടികളൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് സമയം ആ മാസത്തിലേക്ക് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് നമ്മൾ സെയിൽ നിർത്തി വെക്കുന്നത്. അപ്പോൾ എത്രയും വേഗം നമ്മൾ അയച്ചു തീർക്കും. ഈ വരുന്ന ആഴ്ച തന്നെ, ഈ വരുന്ന ആഴ്ച, അതായത് ഈ ഈ വീഡിയോ വരുന്നതിന് ശേഷമുള്ള വ്യാഴത്തിനുള്ളിൽ തന്നെ നമ്മളെല്ലാ പ്ലാന്റ്സും അയച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും തിരക്ക് കൂട്ടണ്ട. വേഗം തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് പതിവിലും അധികം വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് കൂടുതലൊന്നും കോമ്പോയെക്കുറിച്ച് പറയാനില്ല. എല്ലാം നല്ല ചെടികൾ തന്നെയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പുകളോട് കൂടിയ ചെടികൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇതുവരെ നമ്മുടെ ഈ ബഡ് കോമ്പോയ്ക്ക് എല്ലാവരും ഹാപ്പിയാണ്. ഇപ്പോൾ ഒരു മാസം കൊണ്ടൊക്കെ പൂവിട്ട ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ചെടികൾ പിടിച്ച് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർക്ക് പറ്റിയ പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ പിന്നെന്താ ഒന്നും പറയാനില്ല അതിനെക്കുറിച്ച്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടുന്നവർ two one five only, two one five one plus C C ഇല്ല, സി സി ഉൾപ്പെടെയാണ് ടു വൺ ഫൈവ്. നിങ്ങൾക്കൊരു ഓഫർ എന്നുള്ള രീതിയിലാണ് ഞാനിത് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ നൂറ്റി അൻപതിന് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഇത്. നൂറ്റി അൻപതിന് നമ്മൾ അഞ്ച് റോസ കൊടുത്തുകൊണ്ടിരുന്നു പ്ലാന്റ്സ് തന്നെയാണ്. വൺ സെവൻറ്റി ഫൈവിന് നമ്മൾക്ക് കുറച്ച് പ്രത്യേകതയുണ്ടായിരുന്നു. കുറച്ച് വള്ളി റോസുകളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കൊണ്ടാണ് നമുക്ക് വൺ സെവൻറ്റി ഫൈവ് വന്നത്. അപ്പോൾ ഇത് വൺ ഫിഫ്റ്റിക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ് സൈസ് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ പറയാനുള്ളത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളെല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ അയച്ച് അഡ്രസ്സ് ഇട്ടതിന് ശേഷം നിങ്ങൾ സൈലൻ്റ് ആയിരുന്നാൽ മാത്രമാണ്, നിങ്ങളിപ്പോൾ തിങ്കളാഴ്ച അഡ്രസ്സ് ഇട്ട് തരികയാണ്, പേ ചെയ്ത് അഡ്രസ്സ് ഇട്ട് തന്നു, ഒരു പക്ഷേ അല്ലെ വേണ്ട ഞായറാഴ്ച ഞായറാഴ്ച പേ ചെയ്ത് അഡ്രസ്സ് ഇട്ട് തന്നു, നിങ്ങൾക്ക് ബുധനുള്ളിൽ തന്നെ മിക്കവാറും എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഞായറാഴ്ച അഡ്രസ്സ് ഇട്ടതിന് ശേഷം നിങ്ങൾ തിങ്കളാഴ്ച ഇന്ന് പ്ലാന്റ് അയക്കുമോ, അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ചയാകുമ്പോൾ വീണ്ടും ഇന്ന് പ്ലാന്റ് അയക്കുമോ? ഇപ്പം ഞാൻ മറുപടി പറയുകയാണെങ്കിൽ വീണ്ടും അതൊന്നാ ഏറ്റവും മേളിൽ പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മൾ അഡ്രസ്സ് എഴുതി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു അഡ്രസ്സ് അവിടെ തന്നെ പെൻഡിങ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. അതിന് മേലെ ഓർഡർ ചെയ്തവരെല്ലാവർക്കും അയച്ചു തീർന്നതിന് ശേഷം മാത്രമാണ് ഈ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് നമുക്ക് അയക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള വിവരത്തിനാണ് നമ്മളെപ്പോഴും പറയുന്നത്. നിങ്ങൾ ഓർഡർ ഇട്ടതിന് ശേഷം നിങ്ങളൊന്ന് സമാധാനമായിട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം കിട്ടും. താമസിച്ച് കിട്ടുന്നത് എപ്പോഴാണ് കിട്ടുന്നത് എപ്പോഴാണ് കിട്ടുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് താമസിച്ച് കിട്ടുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഈ ആഴ്ച തന്നെ നമുക്ക് എല്ലാം അയച്ച് തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് ആലോചിച്ച്, അതായത് കിട്ടുമോ ഇല്ലയോ, ഇത് പുതുതായിട്ട് ഓർഡർ ചെയ്യുന്നവർക്കാണ് ഇത്രയും ഒരു ടെൻഷൻ. ആ ഒരു ടെൻഷൻ കാരണം നമുക്ക് ടെൻഷൻ കൂടുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ നമ്മൾ അവർ കറക്റ്റ് ആ ഒരു വൃത്തത്തിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഓരോരോ ഓർഡർ അനുസരിച്ച് ഇങ്ങനെ അയച്ചയച്ച് വരികയാണ്, അപ്ഡേറ്റ് ചെയ്യുകയാണ്, അയച്ചിട്ടുണ്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഇടയ്ക്ക് ഇന്നേ ദിവസം അയക്കാനുള്ളതായിരിക്കും ഇന്നലത്തെ ദിവസം അവർ ചോദിക്കുന്നത്, പ്ലാൻസ് അയച്ചു വന്നു. അപ്പോഴത്തേക്ക് ഇത് എഴുതുന്ന എഴുതിയെടുക്കാനും പറ്റിയിട്ടുണ്ടാകത്തില്ല. ഇത് ഈ അഡ്രസ്സ് എവിടോ പോയിട്ട് അത് പിന്നെ പെൻഡിങ് കിടക്കും. ലാസ്റ്റ് എല്ലാ പ്ലാൻസും അയച്ചു വന്ന് കഴിയുമ്പോൾ ഇങ്ങനൊരു അഡ്രസ്സ് കാണും, ഇത് ആ കോംബോയാണ്, അപ്പോൾ ഈ കോംബോയ്ക്ക് ഇനി ഞാൻ എവിടെ നിന്നാണ് പ്ലാൻസ് കൊടുക്കേണ്ടത്? ഇങ്ങനെയൊക്കെയുള്ള കുറേ ഇഷ്യൂസ് നമുക്കും ഉണ്ടാകുന്നുണ്ട്. നമ്മളൊരിക്കലും ടെക്നിക്കലി ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. നമ്മൾ മാനുവലിയാണ് ഇതെല്ലാം അഡ്രസ്സ് എഴുതുന്നതും ഒട്ടിക്കുന്നതും എല്ലാം തന്നെ നമ്മൾ മാനുവലിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടി, നമ്മുടെ ചാനലിലേക്ക് വന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എത്രയോ രണ്ട് രണ്ടര വർഷമായിട്ട് നമ്മുടെ ചാനലിൽ നിന്നും പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ട് നല്ല സന്തോഷമായിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരിക്കും. പ്ലാന്റ്സിൻ്റെ കാര്യമൊന്നും ആർക്കും ഒരു ടെൻഷനും ഇല്ല. കാരണം അടുത്ത ആഴ്ചയാകുമ്പോഴത്തേക്ക് എൻ്റെ മെസ്സേജ് എത്തും പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അവർക്ക് നല്ല, അവർക്കിതൊന്നും പറഞ്ഞു കൊടുക്കുകയേ വേണ്ട. അവർ ഓർഡർ ചെയ്തിട്ട് അവർ ചില ചിലർ അഡ്രസ്സ് പോലും ഇടാൻ ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ അയക്കുന്ന ദിവസമായിരിക്കും ഞാൻ ചോദിക്കുന്നത് അഡ്രസ്സ്. അപ്പോൾ അത്രമേൽ വിശ്വാസമുള്ള ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. നിങ്ങൾ ഓരോരുത്തരും അതുപോലെ വിശ്വാസത്തോടു കൂടി എൻ്റെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഈ ഒരു വിവരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നാടൻ കോംബോ അല്ല, ബഡ് കോംബോയാണ്. പലരും ചോദിക്കാറുണ്ട് ഇത് നാടനാണോ എന്നൊക്കെ. ഈ കളർ വെറൈറ്റീസൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ബഡ് കോംബോ തന്നെ ഓർഡർ ചെയ്താലാണ് കിട്ടുന്നത്. അതുപോലെ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ഈ ഓർഡർ ഈ ഈ ഒരു ഓഫറിൽ, അതായത് one fifty, one seventy five, one ninety nine എല്ലാം എല്ലാ ഓർഡറുകളും പലർക്കും പ്ലാന്റ്സ് എല്ലാം മുളച്ച് കിട്ടിയതായിട്ടും ചിലരൊക്കെ പൂക്കൾ ബഡ്സ് വന്നതിൻ്റെ പിക്സൊക്കെ എനിക്ക് ഇട്ട് തരാറുണ്ട്. അപ്പോൾ അതുപോലെ നല്ല ചെടികൾ നമ്മൾ അയക്കുന്നത് കൊണ്ടാണ്. അത് മാത്രമല്ല, അത്രമേൽ നന്നായിട്ട് അതിനെ കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട് വാങ്ങിക്കുന്നവർ. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമുക്ക് ഈ ഒരു റോസാ പൂവ് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഒരു വലിയ ശ്രമകരമായ ജോലിയൊന്നും അല്ല എന്നുള്ളത് കുറച്ച് സമയം അതിനു വേണ്ടി ഒന്ന് ചിലവഴിച്ചാൽ മാത്രം നമുക്ക് മതിയാവും എന്നുള്ളതാണ് പലരും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലെ വിശേഷങ്ങൾ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെയും എന്നോടൊപ്പം വിശ്വസിച്ചും എല്ലാവിധ സഹകരണത്തോടും കൂടി എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും ഇനിയും ഒരുപാടധികം നല്ല പ്ലാൻസും പുതിയ പുതിയ വെറൈറ്റികളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കണം. ഇനിയും പുതിയ വീഡിയോസുമായിട്ടൊക്കെ വരണം എന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇന്നത്തെ ഈ ഒരു ചെറിയ ബഡ് കോമ്പോ വേണ്ടുന്നവർ എത്രയും വേഗം തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. എല്ലാം പല വർണ്ണങ്ങളിലുള്ള പൂക്കളാണ് നമുക്ക് ഈ ഒരു കോംബോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആ അത്രയൊക്കെ ഉള്ളൂ. ഇനി ഒരു വീഡിയോയുമായി വരുന്നതുവരെ എന്ന് പറയാൻ ഈ വീഡിയോയിൽ കഴിയുന്നില്ല. കാരണം ഇനിയൊരു വീഡിയോ നമ്മുടെ ഇനി സെയിൽ വീഡിയോസൊന്നും ഇല്ല എന്ന് പറഞ്ഞൊരു വിശേഷം വീഡിയോയുമായിട്ട് ഞാൻ വരും. പക്ഷേ സെയിൽ വീഡിയോയുമായിട്ട് ഇനി ഞാൻ ഈ ഒരു മാസം വരുന്ന ഒരു മാസം ഞാൻ വരികയില്ല. അപ്പോൾ അതിനുശേഷം നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ വീഡിയോസ്, അതായത് പൂക്കളും ചെടികളും, പ്രത്യേകിച്ച് റോസ് പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ വീഡിയോസൊക്കെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ഇന്ന് തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ വിശേഷങ്ങളുമായിട്ടൊരു വീഡിയോ ഉണ്ടാവും. ആ വീഡിയോയിൽ വരുന്നതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക.
എല്ലാവരുടെയും ചെടികളും പൂക്കളും എല്ലാം സന്തോഷത്തോടെ ഇരിക്കട്ടെ. സ്നേഹപൂർവ്വം ഹാദിയ.